Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നീ എന്നെ ഇത്രമേൽ ദൂരേക്ക് അകറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്റെ തെറ്റുകൾ ഞാൻ തിരുത്തുവാൻ തയ്യാറാണ്. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ഓൾമോസ്റ്റ് ഒരു മാനിഫെസ്റ്റേഷൻ റീഡിങ്ങും കൂടിയാണ്. ഇപ്പോൾ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലവർക്കും വളരെയധികം ദുഃഖമുണ്ടാകാം. അതായത് ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ മനസ്സിലാക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ അതായത് നിങ്ങളുടെ ആ ഒരു നിരപരാധിത്വം അത് ഈ വ്യക്തി തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് വിഷമിക്കുന്ന ഒരുപാട് ലവേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റീഡിംഗ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ കറണ്ട് എനർജി, വരാൻ പോകുന്ന മാറ്റങ്ങൾ, ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും നോ കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മനഃപൂർവ്വം ഈ പേഴ്സണെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ നന്നാവാത്തത് കൊണ്ടും ഈ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കാത്തത് കൊണ്ടും നിങ്ങൾ ഈ പേഴ്സണെ മാറ്റി നിർത്തിയിരിക്കുകയൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ റീഡിംഗ് കാണാവുന്നതാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും കാണാം. കൂടുതലും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്തത് വിട്ടേക്കാം. ജനറൽ റീഡിംഗ് ആണ്, ഒരുപാട് എനർജീസ് വരും. അപ്പൊ നമുക്ക് ഈ പേഴ്സന്റെ ആ ഒരു എനർജി നോക്കാം, എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫുൾ മൂൺ ഇൻ സ്കോർപിയോ ആണ് കാണിക്കുന്നത്. വളരെയധികം എന്താ പറയുക, വളരെയധികം ഫീലിങ്സ് ആൻഡ് ഇമോഷൻസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഈ വ്യക്തിക്ക് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഈ വ്യക്തി വളരെയധികം വളരെയധികം സെൻസിറ്റീവായിട്ടും വളരെയധികം വിഷമിച്ച് തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഈ വ്യക്തിയുടെ ഓരോ ശ്വാസത്തിൽ പോലും നല്ല രീതിയിലുള്ള ടെൻഷൻ ഉണ്ട്. ഓക്കെ, അത് നമുക്കിവിടെ പറയാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഓരോ ശ്വാസത്തിൽ പോലും ആ ഒരു ടെൻഷന്റെ സ്ട്രെസ് നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ മിണ്ടാതായപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഇല്ലാണ്ടായി തുടങ്ങി. അതായത് ഈ പേഴ്സൺ സമാധാനപരമായിട്ട് ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരിക്കാം. മറ്റുള്ളവരുമായിട്ടൊക്കെ കൂട്ടുകൂടി വളരെ ഹാപ്പി ആയിട്ടും വളരെ പോസിറ്റീവായിട്ടൊക്കെ മുന്നോട്ട് പോയ വ്യക്തിയായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ ടെൻഷൻ, അതായത് നിങ്ങളപ്പോ ഈ പേഴ്സൺ വളരെ സമാധാനമായിട്ട് മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ഇല്ലാതെ ആയപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ വ്യക്തിയെ ദൂരേക്ക് മാറ്റി നിർത്തിയത്, അതായത് നിങ്ങൾ മനഃപൂർവ്വം ഈ പേഴ്സന്റെ അടുത്ത് നിന്നും ഒഴിയാൻ തുടങ്ങിയത് എപ്പോഴാണോ ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ ഓരോ കാര്യങ്ങളും അടിതെറ്റി തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ ഈ വ്യക്തി വളരെ പോസിറ്റീവായിട്ടോ അല്ലെങ്കിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയോ ഒന്നുമല്ല നിൽക്കുന്നത്. വളരെ നെഗറ്റീവായിട്ടാണ്. എല്ലാത്തിലുപരി വളരെയധികം ടെൻഷനും ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ വളരെയധികം ഇല്യൂഷൻസിന്റെ പുറകെ ആയിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം, ഈ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്, ഏറ്റവും വലിയൊരു കുറ്റം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് സ്വന്തമായിട്ട് ഒരു തൻ്റേടമില്ല എന്നുള്ളതാണ്. പണ്ട് കാലം മുതൽ തൊട്ട് തന്നെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തും അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടുമൊക്കെ മുന്നോട്ട് പോയത് കൊണ്ടായിരിക്കണം എന്തുകൊണ്ടോ ഈ വ്യക്തി വളരെയധികം ഇല്യൂഷൻസിലാണ് നടന്നിരുന്നത്. കാരണം ചിലപ്പോൾ ഇതിനു മുമ്പ് ഈ വ്യക്തിക്ക് ഒരുപാട് ചീറ്റിംഗ് എനർജി കിട്ടിയിരിക്കുന്നത് കൊണ്ടാകാം എന്തുകൊണ്ടോ ഈ വ്യക്തി ഇല്യൂഷൻസിന്റെ പുറകെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ കോൺഫിഡൻസ് ഇല്ല, മറ്റാരെയും സഹായിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല, മറ്റാരുടെയും സഹായം ഈ വ്യക്തിക്കും വേണ്ട, അതായത് അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട. ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കാനോ, അതായത് ഒരു തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ ഒന്നും തന്നെ ഈ വ്യക്തിക്ക് പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ്, ആ ഒരു കഴിവില്ലായ്മ തന്നെയാണ് ഈ വ്യക്തിയെ പുറകിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജോലി സംബന്ധമായിട്ടൊക്കെ നോക്കുകയാണെങ്കിലും എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ ജോലി തന്നെ ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഓക്കെ, അതായത് മുകളിലേക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കണക്ട് ചെയ്യാനോ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കാനോ കോൺഫിഡൻ്റ് ആയിട്ട് നേരിടാനോ ഒന്നും തന്നെ ഈ വ്യക്തി തയ്യാറല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്വഭാവം ഈ വ്യക്തിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരുപാട് നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് അവസ്ഥയിലേക്ക് പോയിട്ടുള്ളത്. അത് ഈ പേഴ്സൺ ഇപ്പോൾ സ്വയം തിരിച്ചറിയുന്നുണ്ട്. കാരണം നിങ്ങൾ ദൂരേക്ക് പോയി ഈ വ്യക്തി ഒറ്റയ്ക്കായപ്പോഴാണ് ഈ പേഴ്സൺ ഈ വക കാര്യങ്ങളെല്ലാം തിരിച്ചറിയുന്നത്. ഓക്കെ, അത് മറ്റൊരു സത്യമാണ്. അതുപോലെ പറയുകയാണെങ്കിൽ ടു ഓഫ് സോർട്സ് ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി എപ്പോഴും ശ്രമിച്ചിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പ്രൈവസി ആയിട്ടുള്ള, അതായത് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ പ്രൈവസി ഉണ്ട് ഓരോ മനുഷ്യർക്കും. പക്ഷെ ഈ പേഴ്സൺ അങ്ങനെ ഒരു പ്രൈവസി ഇല്ല എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ നിങ്ങളുടെ ലവർ ആയിരിക്കാം, കാമുകനോ കാമുകിയോ ആയിരിക്കാം, അല്ലെങ്കിൽ അത് ഏത് തരത്തിലുള്ള ബന്ധം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താ പറയാ, ഒളിപ്പിച്ച് വെക്കുക, അല്ലെങ്കിൽ അത് മറ്റുള്ളവരിൽ നിന്നും ഹൈഡ് ചെയ്ത് വെക്കാനുള്ള ഒരു കഴിവ് ഈ വ്യക്തിക്ക് ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സന്റെ ജീവിതത്തിൽ എന്തൊക്കെ നടന്നാലും അത് ഈ വ്യക്തി എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കും. ഇപ്പൊ നിങ്ങളായിട്ടുള്ള പ്രശ്നമാണെങ്കിലും നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ വരുത്തി തീർക്കുകയും മറ്റുള്ളവരോട് ഈ വ്യക്തി പരാതി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അതായത് സ്വന്തം തെറ്റ് മനസ്സിലാക്കാനോ സ്വന്തമായിട്ട് അംഗീകരിക്കാനോ ചെയ്യാതെ, അംഗീകരിക്കുകയോ ചെയ്യാതെ എന്താ പറയാ, മറ്റുള്ളവരോട് നിങ്ങൾ, അതായത് അവൻ എന്നോട് പിണങ്ങി, അല്ലെങ്കിൽ അവൾ എന്നോട് പിണങ്ങി, അല്ലെങ്കിൽ എന്നെ വേദനിപ്പിച്ചു, എന്നെ മാറ്റി നിർത്തി, ഇതൊക്കെ ഇങ്ങനെ ഒരു പരാതിയായിട്ടാണ് ഈ പേഴ്സൺ, ഒരു പരാതിപ്പെട്ടിയായിട്ടാണ് ഈ പേഴ്സൺ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാരോടൊക്കെ ആണെങ്കിൽ നിങ്ങളെ പറ്റി പറയാം, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ പേഴ്സൺ ഒരു പ്രൈവസി ഉള്ള അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ജീവിതം ഇല്ല എന്നാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇത് നമുക്ക് കൂടുതൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രൈവസി ഇല്ലാതെ നമ്മൾ പറയില്ലേ, പരദൂഷണവും അല്ലെങ്കിൽ എല്ലാവരോടും ഇങ്ങനെ തുറന്നു പറയാ, അങ്ങനെ നടക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വരാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റെന്നും ആരാണ് മണ്ടത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഉള്ള ഒരു തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതിന് മുന്നോടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് പാസ്റ്റ് ലൈഫ് ഗൈഡാണ്. അതായത് ഈ പേഴ്സണ്, നിങ്ങളുടെ വ്യക്തിക്ക് കുറച്ചധികം ആൾക്കാരായിട്ട് ചില കർമ്മങ്ങളുണ്ട്. ഓക്കെ, നമുക്ക് ഓരോ വ്യക്തിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചില കർമ്മങ്ങളുണ്ട്. അത് നമുക്ക് എത്രമാത്രം മാറ്റി എഴുതാം. ഇപ്പൊ നമ്മൾ വിചാരിക്കണം ആ വ്യക്തിയായിട്ട് നമുക്ക് പ്രണയം വേണ്ട എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ലൈഫിലേക്ക് പ്രണയിക്കാനുള്ളൊരു കർമ്മം ഉണ്ടെങ്കിൽ, നമ്മളുടെ തലയിൽ അത് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം വന്നിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുകയാണ് എനിക്ക് ബിസിനസ് ഒന്നും ചെയ്യണ്ട എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ബിസിനസ് ചെയ്യാനുള്ള കർമ്മം നമ്മുടെ തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വന്നിരിക്കും എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സണായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ ചില കർമ്മങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചില പാഠങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുജ്ജന്മത്തിൽ നിന്നുള്ള ചില വ്യക്തികൾ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അതൊരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ് ആയിരിക്കാം, ഫ്രണ്ട് ആയിരിക്കാം, എന്ത് വേണമെങ്കിലും ആകാം, കൊളീഗ് ആയിരിക്കാം. മനസ്സിലായോ? അപ്പോൾ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള കാര്യമൊക്കെ ഈ പേഴ്സൺ അറിയാം. അതായത് ഈ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു പാസ്റ്റ് ലൈഫ് ഗൈഡിനെ അറിയാം, അതായത് മുജ്ജന്മത്തിൽ നിന്നും വന്നിരിക്കുന്ന ആള്. അപ്പോൾ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സന്റെ തെറ്റുകുറ്റങ്ങൾ ഈ ഒരു പാസ്റ്റ് ലൈഫ് ഗൈഡ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഈ വ്യക്തിയെ പുതിയൊരു മനുഷ്യനാക്കി മാറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടും ഉണ്ട്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും പാസ്റ്റ് ലൈഫ് ഗൈഡ് ഉണ്ട്. ഈ വ്യക്തി ഒറ്റക്കല്ല, ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ മുജ്ജന്മത്തിൽ നിന്നും ഉള്ള ആൾക്കാർ, അതിപ്പോ ഒരാളാകാം രണ്ടാളാകാം, എനിവേ അങ്ങനെ ഒരു കർമ്മസമ്മതമായിട്ട് അങ്ങനെയുള്ള ആൾക്കാർ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ എനർജി വന്നുകൊണ്ടിരിക്കുന്നത് റിട്ടേൺ സിറ്റ് ടു ലവ് എന്നാണ്. അതായത് ഇവിടെ ഈ പേഴ്സണെ സ്വന്തമായിട്ട് മനസ്സിൽ കുടിയിരുത്തിയിട്ടുണ്ട്. അതായത് ഇപ്പൊ എന്താ പറയാ, സ്വന്തമായിട്ട് എവിടേക്കോ കെട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മളെ തന്നെ കെട്ടിയിടുക എന്ന് പറയും. അതായത് നമ്മൾ നമ്മളെ തന്നെ ഒരു പരിമിതികൾക്കുള്ളിൽ തന്നെ നിർത്തിക്കുക. ഇപ്പോൾ നമ്മളുടെ പാരൻസിന് ഇഷ്ടമല്ല, അല്ലെങ്കിൽ നമ്മൾ ഇന്ന കാര്യം ചെയ്യില്ല, ഇന്നോടത്ത് പോകില്ല, ഇന്ന കാര്യം വിശ്വസിക്കില്ല എന്നുള്ള നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ചില പരിമിതികളുണ്ട്. ആ ഒരു പരിമിതിയിൽ നിന്നും പുറത്തേക്ക് കടക്കുന്നതായിട്ടാണ് ഈ പേഴ്സന്റെ എനർജി നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സൺ എന്തെങ്കിലും അന്ധവിശ്വാസങ്ങളോ അല്ലെങ്കിൽ പോരായ്മകളോ തെറ്റുകുറ്റങ്ങളോ ഒക്കെ ഈ പേഴ്സൺ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ നിന്നും സ്വതന്ത്രമായിട്ട് പുറത്തേക്ക് പറന്നുയരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പലതും സക്സസ് ആയി വരുന്നു എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ നിന്നാണോ ഈ വ്യക്തി അകന്നു പോയത്, അതായത് നിങ്ങളുടെ അടുത്ത് നിന്നും എന്ത് കാരണം കൊണ്ടാണോ അകന്നു പോയത്, ആ ഒരു കാരണത്തെക്കുറിച്ച് സംസാരിക്കാനും ചർച്ച ചെയ്യാനും നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ലാസ്റ്റ് എനർജി കിട്ടിയിട്ടുള്ളത് സെറിമണിയാണ്. കാരണം ഈ വ്യക്തി എന്നേക്കുമായിട്ട് നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്കിത് നല്ല രീതിയിൽ ഒരു മാരേജ് എനർജി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതായത് കല്യാണത്തെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ആ ഒരു വൂമ്പാണ്. നമുക്ക് ഈ ഒരു കാർഡ് നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്, സോറി കേട്ടോ. അപ്പൊ നമുക്കിവിടെ വൂമ്പാണ് കാണിക്കുന്നത്. വൂം ഹീലിംഗ് എന്ന് പറയുമ്പോൾ അമ്മയുടേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ ഒരുപക്ഷെ അമ്മയുടെ സ്നേഹം കിട്ടാണ്ട് വളർന്നു വന്നിട്ടുള്ള വ്യക്തിയായിരിക്കാം. അമ്മയുടെ സ്നേഹവും കരുതലും ഒന്നുമില്ലാതെ വളർന്നു വന്നിട്ടുള്ള വ്യക്തിയായിരിക്കാം. ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മനസ്സിലായോ? അതായത് അമ്മയുടെ ഒരു സ്നേഹം അത് ഈ വ്യക്തിക്ക് കിട്ടിയിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് പോരായ്മകളും ഈ വ്യക്തിക്കുണ്ട്. ഈ പറയുന്ന എനർജി എന്ന് പറയുന്നത് എല്ലാവർക്കും റീസണേറ്റ് ആകണം എന്നില്ല. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ എടുക്കുക. പക്ഷെ ഈ വ്യക്തിക്ക് അമ്മയുടെ സ്നേഹം അല്ലെങ്കിൽ അമ്മയിൽ നിന്നും വളരെയധികം നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. അതായത് അമ്മ ഈ പേഴ്സണെ ഒരുപാട് ദ്രോഹിക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻസ് ആയിരിക്കാം. എന്തുകൊണ്ടോ അങ്ങനത്തെ ഒരു എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ട്രസ്റ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ വ്യക്തി വിശ്വസിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മുറുകെ പിടിക്കേണ്ടത് വിശ്വാസമാണെന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ വിശ്വാസമില്ലായ്മയാണ് ഏറ്റവും കൂടുതൽ വില്ലൻ കഥാപാത്രമായി വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് വിശ്വാസമാണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഓക്കെ, അതുകൊണ്ട് വിശ്വാസം വേണം എന്നുള്ളത് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രീമർ ആണ്. അതായത് എപ്പോഴും നിങ്ങളെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. ഒരുപാട് ഫാന്റസി വേൾഡിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് എന്ത് കാര്യത്തെയും വളരെയധികം എന്താ പറയുക, ഒരുപാട് സ്വപ്നം കാണും. ചിലപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കണം. ചിലപ്പോൾ നിങ്ങളുടെ എനർജിയും ഇതിൽ വരാം. ഒരുപാട് അതിരി കടന്ന് സ്വപ്നം കാണുന്ന ആൾക്കാരെയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതും നല്ലൊരു ഒരു എനർജി ആയിട്ട് കാണിക്കുന്നു. എന്തായാലും നിങ്ങൾ ഈ വ്യക്തിയെ അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വ്യക്തി വേദനിക്കുന്നുണ്ട്, അതുപോലെ പേടിക്കുന്നുമുണ്ട്. ഓക്കെ, ആ ഒരു സിറ്റുവേഷനും നമുക്ക് കാണാൻ കഴിയുന്നു. ക്ലൂസ് കിട്ടിയിട്ടുണ്ട്. Monday 2005, sharp nose, mountain and hill areas, hair, ego, Pooradam, 1980, Virgo, travel. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.